കമന്റ് ഇട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ പേര് t-shirt ഇൽ എഴുതുന്ന ഒരു ചലഞ്ചാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേര് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരും ഈ ഒരു t-shirt ഇനകത്ത് ഞാൻ എഴുതുന്നതായിരിക്കും. Hey guys, welcome back to Jins mj Vlogs day 2. എനിക്കൊന്ന് രണ്ട് കാര്യം പറയാനുണ്ട്. ഞാൻ നമ്മുടെ ചാനലിൽ വ്യത്യസ്ത കഴിവുകളുള്ള ആൾക്കാരുടെ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ഇരുന്നുണ്ടായത്. അങ്ങനെ ഞാൻ ചാനലിലത്തെ കണ്ടന്റ് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ട് കാരണങ്ങൾ. ഒന്ന്, അങ്ങനത്തെ ആൾക്കാർ എത്തിപ്പെടില്ല, എനിക്ക് കണ്ടുപിടിക്കാൻ സാധ്യത കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ, വ്യത്യസ്ത കഴിവുകളുള്ള ആൾക്കാർ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ബയോയിൽ എൻ്റെ നമ്പർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലൈഫ് സ്റ്റൈലും അതും കൂടെ കൊണ്ടുവന്ന്. ഇത്ര കാലം ഞാൻ ചെയ്തത് ലൈക്ക് എനിക്ക് അറിയില്ലായിരുന്നു how to create and video and അങ്ങനെ വലിയ ഐഡിയ ഉണ്ടായില്ല. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി ഒരൊറ്റ നീശി തന്നെ പോകണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു യെസ്, ഇനി നമ്മൾ ലൈഫ് സ്റ്റൈലാകാം. അതുപോലെ തന്നെ നമ്മുടെ challenge, അതിൻ്റെ ഒരു മുന്നോടിയാണ് ആയിട്ടാണ് ഞാനും നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ challenge കൊണ്ടുവന്നത്. ആൻഡ് ആ ചലഞ്ചിൽ ഇപ്പോൾ ഏകദേശം ഒരു 500-ലധികം പേര്, ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഇത്രയും പേരൊക്കെ എഴുതാൻ പറ്റുമെന്ന്. ഇനിയും നമ്മളെ കമൻ്റ് ഇടുന്നവരുടെ പേര് മാക്സിമം ഞാൻ എഴുതാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഇതായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ t-shirt ഇൽ പേരെഴുതാൻ പോവാം. വേറൊരു കാര്യം കൂടി, ഞാൻ ആക്ച്വലി എൻ്റെ ക്ലാസ്സിൽ പോക്ക് ഞാൻ കംപ്ലീറ്റ് നിർത്തിയതായിരുന്നു. ഏകദേശം ഒരു വർഷമായിട്ട് ഞാൻ ക്ലാസ്സിലേക്കൊന്നും പോകണ്ടായില്ല. And I started again to go class. അതെ, ഞാൻ വീണ്ടും ക്ലാസ്സിൽ പോയി തുടങ്ങി. ഇനി അതിൻ്റെ അപ്ഡേറ്റുകൾ പറ്റുവാണെങ്കിൽ ഞാൻ അതും കൂടെ ചെയ്യാം. കാരണം എനിക്ക് ഞാൻ ചെയ്യുന്ന ഏതൊരു കാര്യമാണെങ്കിലും അതിന് റിസൾട്ട് ആയതിനു ശേഷം പബ്ലിഷ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കാര്യം വെളിപ്പെടുത്താത്തത്. പക്ഷേ നമ്മുടെ ലൈവ് വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ t-shirt ഇൽ ഇത്രയും, അതായത് ഇതൊരു ഹാഫ് പോർഷനാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ഫില്ലായി. ഇനി എഴുതാൻ പോവാണ്ട. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞ് കാണിച്ച് എഴുതാൻ പോകുന്നത് ആരൊക്കെയാണെന്നുണ്ടെങ്കിൽ, ഇന്നലെ നമ്മൾ ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മറ്റേ ലോങ് വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുന്നവരുടെ പേര് വലുതാക്കി t-shirt ഇൽ എഴുതുന്നു. അപ്പോൾ അതെ, 12 പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ 12 പേര് കമൻ്റ് ഇട്ടതിൽ എത്ര പേരാണ് പേര് കമൻ്റ് ഇട്ടതെന്ന് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ യസീന ചേച്ചി കമന്റ് ഇട്ടിട്ടുണ്ട്. ഏകദേശം 1 2 3 4 5 6 പേരിട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരു പേര് ദേവജിത്ത്, നിഷിൽ, അൻസിയമോൾ, NIYA, Niya, Sreedev. നിഖിലേന്റെ ചാനലിന്റെ പേരിട്ടാൽ മതി എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ചാനലിന്റെ പേര് തന്നെ ഇട്ട് കൊടുക്കാം. One life.
നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടുന്നവരുടെ പേര് വലുതാക്കി എഴുതുന്നതാണ്. ദേ ഇതാണ് ഇന്നലെ വലുതാക്കി എഴുതിയത് കേട്ടോ.
അതെ, പേര് മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും ആ കമന്റ് ബോക്സിൽ ഒന്ന് ഇടാട്ടാ. Thank you. അപ്പോ നാളെ അപ്ഡേറ്റ് വരാം. ബൈ.